ബേബിക്കോ?
പ്രായം
ഇത് രണ്ടെണ്ണം മതി കൊടുത്തേക്ക്.
എല്ലാം ഏകദേശം അഞ്ഞൂറ് വരും.
ഏ അങ്ങനെ നോക്കണം കേട്ടോ. കയ്യ് തോ തോന്നാണ്. ഇതാണ് ഏറ്റവും ചെറുത്.
ഇതടി ഫുൾ കൈയുള്ള സഫോ
ആ,
അതൊക്കെ വലുതാണ്. പിന്നെ മുകളിലത്തെയാണ് ന്യൂബോൺ.
ഇതൊക്കെയാണ് ഇപ്പൊ പാകാവുക.
ഇതെടുക്ക. ഇതാ ഇതാ
ആ, ഇതാ ഇതാ
അത് വരും. പിന്നെ സീറോ ടു വൺ ഉണ്ടാവും കേട്ടോ ത്രീ പീസില്.
ആ ഇത് ഒന്ന് എടുത്തല്ലേ.
ല്ലേ?
ഇത് ചെറുതന്നെയല്ലേ?
ആ
നിസ്ഹ, എന്റെ ബേബിക്ക് ഏതാ ചെടുക്കുക?
അത് മതി. രണ്ടെണ്ണം എടുത്തോല്ലേ? ഇത് രണ്ടെണ്ണം മതി.
ഇത് ഇതെടുക്കുവോ?
ഇതാ പറഞ്ഞ സെറ്റ് ഇങ്ങനെ
ആ, അത് ത്രീ പീസ് സെറ്റാണ്. ഇത് വരും
എത്രയാണ്?
ഓഫറാവില്ല
അത് ഒന്നെടുക്കണം അങ്ങനത്തെ. അത് മൂന്നെണ്ണം എടുക്കണതേ. ഇതേ ഇതേ
വരാ. ഇങ്ങനത്തെ ടൈപ്പാണ് വരാ.
ആ ഈ സംഭവം തന്നെ തോന്നുന്നു. അതില് ഓൺലൈനിൽ പ്യുവർ കോട്ടൺ എന്നാണ്.
കോട്ടൺ, എല്ലാം കോട്ടൺ ആണ് വരിക. പക്ഷെ ഇതാണ്
ഓൺലൈനിൽ
ക്യാപ്പ് ഉള്ളതാണോ അതോ ക്യാപ്പ് ഇല്ലാത്ത ടൈപ്പാണോ നോക്കണേ?
നമ്മള് റാപ്പ് എന്താ ചുറ്റണ ചുറ്റാണ്.
ആണോ? അല്ല, മസ്ലിനാണോ സ്വാഡിലാണോ
ആ സോറി. ആ ആ അങ്ങനത്തെ വേണ്ട, നോർമലായിട്ടില്ലേ?
ടൈപ്പാണ് ഇത് വരാ. ഏ പിന്നെ അതിൻ്റെയും കുറവ് നോർമൽ ടൈപ്പാണ്.
ബ്ലാങ്കറ്റ് കുഞ്ഞിനേതാ?
ആ, അങ്ങനെ ഞങ്ങളും ഒന്ന് മതി. ഇതെന്തിനാ എടാ? ഇതൊക്കെ വലുതാ അന്നെ.
ആ, ബ്ലാങ്കറ്റ് ആണത്.
ഇങ്ങനത്തെ ടർക്കിന്നെ വേറെ.
ഇങ്ങനത്തെ സോഫ്റ്റില് ടർക്കി ചെറുതുണ്ടോ?
ബ്ലാങ്ക്
അത്ര പോന്നിപ്പോ നമ്മൾ എടുത്തേ.
ആ, അതും ബ്ലാങ്കറ്റാണ്.
ഇതോ? ഇതൊക്കെ എന്താ?
ആ ഇതടി സാബി വൈറ്റ് സാബി.
എത്ര ചോദിച്ചാ?
ഇത് കുഞ്ഞേതാണല്ലേ?
ആ, ഞാൻ അങ്ങനത്തെ കരുതണേ.
ഇതൊന്ന് ഒന്ന് നേരത്തെ കാണിച്ചു. ഇത് സാധനം കാട്ടട്ടെ.
എന്റെ വൈറ്റ് ബ്ലാങ്കറ്റ് ഒന്നാമത്.
ഇതിന് അറുന്നൂറ് രൂപ വരും കേട്ടോ.
ഇതൊക്കെ നല്ലത്.
എപ്പോഴും കൊടുത്തിട്ടുണ്ട്.
ആ, ബബിൾഗം തിന്നരുതായിരുന്നു ഡോക്ടർ.
ബബിൾ
ഏ, കളിക്കണേ.
അറുന്നൂറ്.
അറുന്നൂറ്. ഏതാ ബേബിക്ക് വേണ്ട? ഇതിലേതാ രസം? ഇതോ? ഇതാത്രേ.
ഇതാ രസം. അതാണോ വേണ്ടത്?
തൊട്ടിക്കതാ
എന്താണ് വലേ?
വലയും തൊട്ടിയില്ലത്.
ഇങ്ങോട്ടോക്കാ.
അതൊക്കെ സാധിക്കുണ്ടായിരുന്നു.
ഇതെന്താണ്?
നെറ്റ്
അത് നെറ്റാണ്, തൊട്ടിയുടെ നെറ്റ്.
ആ ആ ആ ആ
തൊട്ടി. ഇതോ? ഇത്
അത് ടവൽ, ബാത്ത് ടവലാണ്.
ആ അത് വാങ്ങണേ, ടവല് വേണേ.
അതൊക്കെ ഒരേ ബ്രാൻഡ് ഇതാവും,
തോർത്താനോ?
ആ അതോർത്താൻ
മെറ്റീരിയൽ ആവും. കളർ ചേഞ്ചും പ്രിന്റും മാത്രമേ ഉള്ളൂ, വ്യത്യാസം ഉണ്ടാവുക.
അവിടേക്ക് കൊടുക്കാനും വേണ്ടേ?
എത്ര?
അതൊന്ന് പ്രിന്റില്ലതൊന്ന് അങ്ങനെ പ്രിന്റില്ല കൊടുത്തളാ.
ഇതോ?
ഉം.
ഇതാ
അടുത്തളാ.
ഇതല്ലേ?
ആ ഒരു വൈറ്റ്.
ഇത് രണ്ടുകൊടുക്കല്ലേ?
ഇത് ന്യൂ ബോൺ യൂസ് ചെയ്യണതിന്.
ആ, ന്യൂ ബോൺ യൂസ് ഇതിൽ വരുന്നത് ആ, കുറച്ച് കളക്ഷനുള്ളൂ.
ഇതില് ലൈറ്റ് കളറിലൊക്കെ ഉണ്ടോ? ലൈറ്റ് ക്രീം കളറില്.
ഈ അങ്ങനെ എടുക്കേണ്ടത് സെപ്പറേറ്റ്. ഈ ഒരു സെറ്റാണ് ഇനി പ്രിന്റിൽ വരുന്നത്.
ആ അതിലേതൊക്കെ കളറാ?
ജസ്റ്റ് നോക്കിക്കോളൂ.
ആ ഇത്
അത് ക്യാപ്പ് മാത്രമേ ഉണ്ടാവും.
ആ വൈറ്റ് ആണ്. ഇതില് കയ്യിനും കാലിനും അങ്ങനെ.
അത് ഫുള്ളുണ്ടാവും. ആ, കയ്യിനും കാലിനും. കാലിന്റെ സെറ്റ് വരിക ഇതാ ഈ ഒരു ഷേപ്പിലാണ് വരിക. കയ്യിന്റെ സെറ്റ് വരിക ഈ ഒരു ഷേപ്പ്.
ആ കാലിന് ആവശ്യമൊന്നുമില്ല എന്നാലും
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ആണെങ്കിൽ അങ്ങനെ.
ഇത് കയ്യിനും കാലിനുള്ള ക്യാപ്പ് മാത്രം ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ക്യാപ്പ് മാത്രം ഏതാണ് ഇപ്പം? അതണ്ട് അതില് മറ്റേ
നമ്മൾ സോപ്പിന് പകരം യൂസ് ചെയ്യണേ അല്ലേ?
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് സ്മെല്ല് കിട്ടൂല, ജസ്റ്റ് നോക്കാം.
അതോ അത് ബോയ് ആണെങ്കിലാണേ, ഗേളാണെങ്കിൽ ഇങ്ങോട്ട് നോക്കാം.
സാധനങ്ങളൊക്കെ അതിൽ വെക്കും.
നോക്ക് മേമേ,
അതേക്ക് പോണ്ടല്ലോ, ഇതിലൂടെ പോകുമ്പോ.
അല്ലടി ഇങ്ങോട്ട് നോക്കാം.
നോക്ക് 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 നോക്ക്, ഇതൊക്കെ ഇതൊക്കെ ചെറുത് നല്ല സ്റ്റാൻഡേർഡ്, നല്ല സ്റ്റാൻഡേർഡില്ലേ?
ഏതാ നമുക്ക് വേണ്ടേ?
അവനോട് ഇവിടെ ഇറങ്ങാൻ പറ.
സാധിക്ക് എന്താ വേണ്ടേ? പറയ്.
ഏഴ് ഏഴ് ഇരുപത്.
ഉം.
ഒരു ബാഗ് ഇട്ട് ഗൈസ്.
എടി സാബി, ബബിൾ ഗണ്ണാത്ര ഓൾക്ക്. അതിന് എത്രയാണ് റേ?
അറുന്നൂറാവും, അറുന്നൂറാ തോന്നുന്നു.
ഇനി അടുത്ത ടാലന്റിന് വാങ്ങുമ്പോ ടാലന്റില് സാദിക്ക് ഏതാ വാച്ച്? വാ സാദി, സാദി, സാദിക്ക് ഏതാ എടി?
ഇത് വേണം കേട്ടോ.
എന്ത്?
എന്നാ എനിക്കിത് വേണോ? എനിക്കിത് വേണം.
ബ്ലാക്ക് എടുത്തോ? ബ്ലാക്ക് അല്ലേ എനിക്ക് നമുക്ക് അമ്മച്ചി എടുത്തരാം. ബ്ലാക്ക് അല്ല എനിക്ക് വേണ്ട. ഇതൊക്കെ
ഇതെടുത്തല്ലോ.
ക്യാമറ ഇവിടെ ഒരു ക്യാമറ അല്ലേ?
അതൊക്കെ കേടന്നു.
ആ, എന്താണ്?
അത് ഇതിങ്ങനെ നിക്കണേ. ഇതൊക്കെ വാങ്ങി, ഇതൊക്കെ അത് വാങ്ങുന്നു. ഇത് വാങ്ങിത്താ, വാങ്ങിത്തരിക. അത് പറഞ്ഞു.